നൃത്തലോകത്തു നിന്നും മലയാള സിനിമയിലേക്ക് എത്തിയ നടിയാണ് ലക്ഷ്മി ഗോപാലസ്വാമി. ബാംഗ്ലൂർ സ്വദേശിനിയായ ലക്ഷ്മി മലയാള സിനിമയിലൂടെയാണ് അഭിനയ രംഗത്തേക്ക് വരുന്നത്. അരയന്നങ്ങളുടെ വീട് എന്ന സിനിമയിലൂടെ കേരള സംസ്ഥാന സർക്കാരിന്റെ മികച്ച രണ്ടാമത്തെ നടിക്കുള്ള അവാർഡും ലക്ഷ്മിക്ക് ലഭിച്ചിട്ടുണ്ട്. പിന്നീട് മലയാള സിനിമയിൽ നല്ല നല്ല വേഷങ്ങൾ ലക്ഷ്മിയെ തേടിയെത്തി. രണ്ട് പതിറ്റാണ്ടുകളായി തെന്നിന്ത്യൻ സിനിമാ ലോകത്ത് സജീവമായിട്ടുള്ള നടിയാണ് ലക്ഷ്മി ഗോപാലസ്വാമി. മുൻപ് ലക്ഷ്മി ഗോപാലസ്വാമിക്ക് നടൻ മോഹൻലാലിനോട് അടങ്ങാത്ത പ്രേമമായിരുന്നെന്നും അദ്ദേഹം നേരത്തെ വിവാഹിതനായതുകൊണ്ടാണ് ലക്ഷ്മി ഗോപാലസ്വാമി വിവാഹം കഴിക്കാത്തത് എന്നുള്ള ഗോസിപ്പുകൾ സോഷ്യൽ മീഡിയയിൽ ഉൾപ്പെടെ വൈറലായിരുന്നു. അതിനു പിന്നാലെയാണ് നടി അൻപത്തിരണ്ടാമത്തെ വയസ്സിൽ വിവാഹിതയാവുന്നു എന്ന വാർത്ത പ്രചരിക്കുന്നത്. ഇപ്പോഴിതാ വിവാഹം കഴിക്കാത്തതിന്റെ സത്യാവസ്ഥ തന്നെ താരം വെളിപ്പെടുത്തുകയാണ്. പതിനേഴാം വയസ്സു മുതൽ മോഡലിംഗും നൃത്തപരിപാടികളും ചെയ്ത് വരുമാനമുണ്ടാക്കുന്നയാളാണ് നടിയെന്നും അടുത്തിടെ ലക്ഷ്മി ഒരു അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. പിന്നീട് വളരെ പെട്ടെന്ന് പക്വതയുള്ള മലയാളിത്തമുള്ള സ്ത്രീ കഥാപാത്രമായി മലയാളികളുടെ മനസ്സിൽ
ലക്ഷ്മി സ്ഥാനം ഉറപ്പിച്ചു.
കൂടാതെ നർത്തകി എന്ന നിലയിലും ലക്ഷ്മി തിരക്കിലാണ്. ജീവിതത്തിലെ ഈ തിരക്കുകൾക്കിടയിൽ മനഃപൂർവമോ അല്ലാതെയോ ചിലർ പരമപ്രധാനമെന്ന് കരുതുന്ന വിവാഹഘട്ടത്തിലേക്ക് കടക്കാൻ നടി തയ്യാറായില്ല. എവിടെ പോയാലും ചിലർ ചോദിക്കുന്നത് അതാണ്, എന്തുകൊണ്ട് വിവാഹം ചെയ്തില്ല, എന്താണ് കാര്യം. അഭിമുഖങ്ങളിൽ പോലും ഈ ചോദ്യം ചോദിക്കാതെ വിടാറില്ല. ലക്ഷ്മി ഗോപാലസ്വാമി എന്തുകൊണ്ട് അൻപത്തിരണ്ടാം വയസ്സിലും അവിവാഹിതയായി തുടരുന്നു? ഈ അടുത്തിടെ ഗോൾഡൻ വിസ സ്വീകരിക്കാനായി ദുബായിലെത്തിയ താരം അവിടെ വെച്ച് മനോരമ ന്യൂസ് ടിവിക്ക് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കവെ ഇതേ ചോദ്യം നേരിട്ടു. ആഴ്ചകൾക്കു മുമ്പ് നടി വിവാഹത്തെക്കുറിച്ച് പറഞ്ഞ കാര്യങ്ങളാണ് ഇപ്പോൾ വൈറലാകുന്നത്. ഞാൻ എന്തുകൊണ്ട് വിവാഹം ചെയ്തില്ല എന്ന് എല്ലാവരും ചോദിക്കുന്ന ചോദ്യമാണ്. എന്താണ് ലക്ഷ്മി വിവാഹം കഴിക്കാത്തത്, ജീവിതത്തിൽ എന്തെങ്കിലും ട്രോമയുണ്ടോ, അതുകൊണ്ടാണോ ദാമ്പത്യമേ വേണ്ട എന്ന് വെച്ചു നടക്കുന്നത് എന്നൊക്കെയാണ് ചോദിക്കുന്നത്. വിവാഹ ജീവിതം വേണ്ടെന്ന് വെക്കാൻ എന്റെ ജീവിതത്തിൽ ഒരു ട്രോമയും നടന്നിട്ടില്ല എന്നാണ് ലക്ഷ്മി ഗോപാലസ്വാമി പറയുന്നത്.